ഈശോ വചനത്തിലൂടെ നമ്മളോട് പറയുന്നത്. എന്താ ശരിക്കും നിത്യജീവിതം എന്ന് പറഞ്ഞാൽ? നിത്യജീവിതം എന്ന് പറഞ്ഞാൽ മാനിച്ചു പോകാത്ത ജീവിതത്തെക്കുറിച്ചാണ്. നമ്മുടെയൊക്കെ ചിന്ത മരണത്തിലൂടെ നമ്മുടെ ജീവിതം അവസാനിച്ച് പോകുന്ന, മരണത്തിലൂടെ നമ്മുടെ ജീവിതം അവസാനിച്ച് പോകില്ല. മരണത്തിലൂടെ നമ്മുടെ ജീവിതത്തിന്റെ ശൈലിക്ക് മാറ്റം വരും. ഇപ്പം മരണത്തിന് മുൻപാണെങ്കിൽ നമുക്ക് സ്പർശിക്കാം, കാണാം, ഭക്ഷിക്കാം. അങ്ങനത്തെ ആ ജീവിത ശൈലിക്ക് മാറ്റം വരികയാണ്. സ്വർഗരാജ്യത്തിലുള്ള ജീവിതം ആരംഭിക്കുകയാണ്. ജീവിതത്തിന്റെ ശൈലിയെ മാറണുള്ളൂ, ജീവിതം അവസാനിക്കണില്ല. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ലോക ജീവിതത്തെക്കുറിച്ചുള്ള ഒരു കണക്കൂട്ടലുണ്ട്, ഒരു ചിന്തയുണ്ട്. അതുപോലെ തന്നെ സ്വർഗരാജ്യത്തിലുള്ള നമ്മുടെ ജീവിതത്തെക്കുറിച്ചൊരു കണക്കൂട്ടൽ ഉണ്ടാവണം, ഒരു ചിന്തയുണ്ടാവണം. അത് നമ്മളെ കുറച്ചുകൂടി കൂടുതൽ മെച്ചപ്പെട്ട മനുഷ്യരാക്കി മാറ്റും. അല്ലാതെ ഈ ലോകത്തിൽ അവസാനിച്ചു പോകുന്നൊരു ജീവിതമാണ് നമുക്കുള്ളത് എന്ന ചിന്തയാണ് നമുക്കുള്ളതെങ്കിൽ പിന്നെ നമ്മൾ വേറെ എന്തിനെക്കുറിച്ച് ചിന്തിക്കേണ്ട, ഈ ലോകത്തിലെ കാര്യങ്ങൾ ക്രമപ്പെടുത്താൻ മാത്രം ചിന്തിച്ചാൽ മതി. നമുക്ക് അതേസമയം നിത്യമായൊരു ജീവിതമുണ്ട്, സ്വർഗരാജ്യത്തിലൊരു ജീവിതമുണ്ട് എന്നൊരു ചിന്തയുണ്ടായ സ്വർഗത്തിലെയും കാര്യങ്ങൾ ക്രമപ്പെടുത്താനുള്ള ഒരു പ്രേരണ നമുക്കുണ്ടാകും. അത് നമ്മളെ കുറച്ചുകൂടെ കൂടുതൽ മെച്ചപ്പെട്ട മനുഷ്യരാക്കി നമ്മളെ മാറ്റും. ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.